Guruvayur അമ്പല ദർശനം കഴിഞ്ഞ് മമ്മിയൂരെല്ലാം പോയി തിരിച്ചു വന്ന് കുറച്ച് ടെക്സ്റ്റൈൽ ഷോപ്പിങ്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഓണത്തിൻ്റെ സീസൺ ആയതുകൊണ്ട് ഒരുപാട് സെറ്റ് സാരിയും അതിൽ mural paintings, hand embroidery, embroidery എന്ന് വേണ്ട ഇഷ്ടം പോലെ വെറൈറ്റീസിൽ വരുന്ന ഒരുപാട് സാരീസ്, ധാവണി, ചൈൽഡ് ഫ്രോക്സ് അങ്ങനെ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം ഷോപ്പിംഗ് എല്ലാം ചെയ്ത് ഞങ്ങൾ ഭയങ്കര ടയേർഡായി. അപ്പോൾ ഇങ്ങനെ നടന്ന് വരുമ്പോൾ ആ രണ്ട് സൈഡിലും ഷോപ്സ് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഓരോ ഷോപ്പിലും കയറി ഇറങ്ങാൻ. പക്ഷേ കാല് വേദന കാരണം ഞങ്ങൾ ഒരുപാടൊന്നും നടന്നില്ല കേട്ടോ. വേണ്ടി ഷോപ്പ് മാത്രം കയറി കുറച്ച് സാധനങ്ങളെല്ലാം പർച്ചേസ് ചെയ്തു. അങ്ങനെ നേരെ ഈ അയോധ്യ ബേക്കറിയിലേക്ക് നടന്നു. ശ്രീക്ക് പരിചയമുള്ള ബേക്കറി ആയതുകൊണ്ടും അവിടെയുള്ള സർബത്ത് ഭയങ്കര ടേസ്റ്റാണെന്ന് പറഞ്ഞു. കാന്താരി സ്പെഷ്യൽ സർബത്ത് ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് എരിവ് റിസ്ക് എടുക്കാൻ പേടിയായതുകൊണ്ട് ഞാൻ സാധാരണ ലൈം സർബത്ത് പറഞ്ഞു. ആ നേരം കൊണ്ട് ഞാൻ പപ്പടമെല്ലാം ചൂസ് ചെയ്തു. നോക്കിയപ്പോൾ ആന ചവിട്ടി പപ്പടമാണിത്. പറയാൻ കാരണം ആനയുടെ കാലിൻ്റെ അത്രയും വട്ടത്തിലുണ്ട് ഈ പപ്പടം. അതിന് ആന ചവിട്ടി പപ്പടം എന്നാണ് പേരിട്ടിരിക്കുന്നത്. അതുകൂടാണ്ട് സാധാ പപ്പടം, അലുവ, മുറുക്ക് എന്ന് വേണ്ട ഒരുപാട് അച്ചാർ വെറൈറ്റീസും എല്ലാം ഉണ്ടായിരുന്നു. കുറച്ച് പർച്ചേസിന് ശേഷം എനിക്ക് സർബത്ത് കിട്ടി. അടിപൊളി സർബത്ത്. പണ്ടെപ്പോഴോ കുടിച്ച് മറന്ന അതേ രുചി. അവിടുന്ന് വാങ്ങിയ സാധനങ്ങളെല്ലാം നല്ല ക്വാളിറ്റിയും നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ.
Location Ayodhyabakery, West Nada. Thank you for watching my channel.